വേനൽ കനത്തതോടെ പക്ഷിമൃഗാദികൾക്ക് സൂപ്പർ കൂളിംഗ് സംവിധാനമൊരുക്കി തിരുവനന്തപുരം മൃഗശാല. ചൂടുകാലത്ത് പ്രത്യേക ഭക്ഷണവും ഷവർ സംവിധാനവും ഇവർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഇടവിട്ടുള്ള ചെറുകുളിയിലും തൃപ്തരാണ് മൃഗശാലയിലെ താരങ്ങൾ.
കൂട്ടിലെ ഷവറിനു കീഴിലെ കുളിക്ക് ശേഷമാണ് വിഭവസമൃദ്ധമായ ഭക്ഷണം. പകൽ താപനില കൂടുന്നതിനനുസരിച്ച് ശരീര ഊഷ്മാവ് നിലനിർത്താൻ കടുവകൾക്ക് ഇടനേരങ്ങളിൽ ഹോസ് ഉപയോഗിച്ച് വെള്ളമടിച്ചു കൊടുക്കും. ഷവറും കൂടുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇവരോരോരുത്തരും ഈ ഷവറിന് കീഴിലെത്തും. സാധാരണ കടുവകൾക്ക് ഒരു നേരം മാത്രമാണ് കുളി. എന്നാൽ വേനൽക്കാലത്ത് ഇത് നടക്കില്ല. പാമ്പുകളുടെ കൂടുകളിലെല്ലാം ഫാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. മ്ലാവിന്റെ കൂട്ടിൽ ചെളിയും വെള്ളവും നിറച്ച കുളവും. ഒപ്പം ഹിപ്പോകളാകട്ടെ ഫുൾ ടൈം വെള്ളത്തിലും.
വേനൽക്കാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ മൃഗങ്ങൾക്ക് ഹീറ്റ് സ്ട്രെസ് മാനേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കടുവ, കരടി, സിംഹം എന്നിവയുടെ കൂടുതൽ നമ്മൾ മിസ്റ്റ് വാട്ടർ സ്പ്രേയിങ് സിസ്റ്റം നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പോരാത്തതിന് അതിൻ്റെ എല്ലാത്തിൻ്റെയും വെള്ളം ഇലക്ട്രോലൈറ്റ്സ് ആഡ് ചെയ്തിട്ട് തന്നെ നിർജ്ജലീകരണം പോലെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
പക്ഷിമൃഗാദികളുടെ ഭക്ഷണ മെനുവിലും മാറ്റം വരുത്തിയിരിക്കുകയാണ് തിരുവനന്തപുരം മൃഗശാല. കടുവയ്ക്ക് കുളിക്കാൻ ഷവറും അനാക്കൊണ്ടയ്ക്ക് AC-യും. സസ്യഭുക്കുകളായ മൃഗങ്ങൾക്ക് പ്രത്യേക മെനുവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചൂടിൽ നിന്നും രക്ഷപ്പെടാനുള്ള ആഹാരക്രമവും ക്രമീകരിച്ചു.
റെപ്റ്റൈൽ കേജിൽ, അതായത് നമ്മുടെ പാമ്പുകളുടെ കൂട്ടിനകത്തേക്ക് നമ്മൾ പുതിയ എയർ കണ്ടീഷനിങ് സിസ്റ്റവും പോരാത്തതിന് ഒരു പെഡസ്റ്റൽ ഫാനും ഒക്കെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയായിരുന്നു നമ്മൾ ആദ്യം വേനൽക്കാലത്തിൻ്റെ തുടക്കത്തിൽ ചെയ്തിരുന്നത്. ഇപ്പോൾ സെൻട്രൽ സൂ അതോറിറ്റിയിൽ നിന്ന് ഉഷ്ണതരംഗത്തിൻ്റെ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് കൂടുതൽ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതനുസരിച്ച് നമ്മളിപ്പോൾ ഫ്രീസ് ചെയ്തിട്ടാണ് പഴങ്ങളും പച്ചക്കറികളും ഒക്കെ കുരങ്ങുകൾക്കും കരടികൾക്കും ഒക്കെ നമ്മൾ കൊടുക്കുന്നത്. ഒരു ഐസ് ഫ്രൂട്ടിൻ്റെ ഒരു മാതൃകയിലാണ് ചെയ്യുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലത്തെ ഇലക്ട്രോലൈറ്റ്സ് ആഡ് ചെയ്യുക, അങ്ങനത്തെ വാട്ടർ ആക്സസ് കൂട്ടുക.
തണ്ണിമത്തൻ, മുന്തിരി, നേന്ത്രപ്പഴം, ചെറുവാഴപ്പഴം, പൈനാപ്പിൾ ഉൾപ്പെടെ വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളാണ് സസ്യബുക്കുകൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കൊടും വേനലിൽ വിപുലമായ സൗകര്യങ്ങളാണ് തിരുവനന്തപുരം മൃഗശാലയിൽ ഈ മൃഗങ്ങൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കൃത്യസമയത്ത് ആഹാരം, ഇടവിട്ടുള്ള കുളി, ഇടവിട്ട് അവർക്ക് ദേഹം നനയ്ക്കാൻ ഷവർ, അങ്ങനെ വിപുലമായ സൗകര്യങ്ങളിലാണ് ഈ വേനലിനെ അവർ അതിജീവിക്കുന്നത്. ക്യാമറമാൻ രാഹുലിനൊപ്പം എസ് ശാലിനി, Janam, തിരുവനന്തപുരം.